ബേസിൽ ഒരിക്കൽ ടൊവിനോനെ ഇൻസൾട്ട് ചെയ്തു. ഇത് ഇങ്ങനെ കണ്ണിൽ വെക്കാൻ വന്നപ്പോ
എല്ലാവരും ഇതുപോലെ അപമാനിതരാകുമ്പോ ഇങ്ങനെ തമാശയിലൂടെയാണോ എല്ലാവരും പ്രതികരിക്കാറുള്ളത്? എന്റെ സുഹൃത്ത് ബേസിൽ അപമാനിതനായപ്പോ എല്ലാവർക്കും തമാശ. അല്ല, ഞാൻ ബേസിലോടും പറഞ്ഞു, എടാ നമ്മളൊക്കെ ആയതുകൊണ്ട് ഇത് തമാശയായിട്ട് എടുത്തു ആൾക്കാര്.
Basil, who is a better dancer എന്ന് ചോദിച്ചപ്പോ ഓഫ് കോഴ്സ് ഇതിലൊരു ഡൗട്ട് എന്താ, ഞാൻ തന്നെയാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ഒരു സത്യം പറയട്ടെ, രണ്ടാളും അത്യാവശ്യം മോശമാണ്.
അങ്ങനെ കുറ്റം
വേണമെങ്കിൽ തമ്മിൽ ഭേദം അവനാണെന്ന് സമ്മതിച്ചു കൊടുക്കാം. കാര്യം അവനിവിടെ ഇല്ലാത്തപ്പോ അവനെ കുറ്റം പറഞ്ഞാൽ അത് ബിച്ചിങ് ആയി പോകും. ഞാൻ അത് ചെയ്യാറില്ല.
അല്ല, പക്ഷേ അയ്യോ ടൊവിനോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞങ്ങൾ എന്തിനു വന്നത്?
അയ്യാ, അങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന പാട്ടല്ലൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞൂടാ. ഇവിടെ നമുക്കൊരു കോമ്പറ്റീഷൻ നടത്താനുള്ളത് അപ്രൂവ് ചെയ്യണം, നമുക്കാണ് ഡാൻസ് അറിയണെന്നുള്ളത്.
അല്ല, ഞാൻ ഇപ്പൊ ബേസിൽ അവന്റെ വീട്ടിലേക്ക് പോകുന്നതിനേക്കാളും കൂടുതൽ ഞാൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഞാൻ വയനാടാണ് ഇപ്പൊ ഉള്ളത്. അവൻ വന്നിട്ട് കുറെ നാളായി. ഇപ്പൊ ബേസിൽ ഇന്നലെ ഞാൻ ബേസിലിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം കഴിച്ച്. എന്നിട്ട് ഞാൻ ബേസിലിനെ വിളിച്ച് പറഞ്ഞു, സ്വത്തൊക്കെ ഞാൻ എഴുതിയെടുക്കുകയാണ്, എന്നെ ദത്തെടുത്തു നിന്റെ വീട്ടുകാര് എന്ന്. പക്ഷെ ജോക്സ് അപ്പാർട്ട്, ബേസിൽ അത്യാവശ്യം നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ആളാണ്. പക്ഷെ അവൻ ആ വിശ്വാസം ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവൻ എന്നെ വെച്ചൊക്കെ കമ്പയർ ചെയ്യുന്നത്. ഓക്കെ,
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മാറ്റർ,
ആ മാറ്ററിലേക്ക് നമ്മൾ coming to the point.
Yes,
ബേസിലാണ് ഇവിടെ താരം. Because ബേസിൽ ഒരിക്കൽ ടൊവിനോനെ ഇൻസൾട്ട് ചെയ്തു. ഇത് ഇങ്ങനെ കണ്ണിൽ വെക്കാൻ വന്നപ്പോ ബേസിൽ കണ്ണിൽ വെച്ചു, അദ്ദേഹം അത് കൊണ്ടുപോയി. ടൊവിനോ ഇങ്ങനെ പോയിട്ട്
പക്ഷേ കർമ്മ തിരിച്ചു കിട്ടി,
കർമ്മ was a boomerang. കൈ കൊടുക്കുന്നു,
കാണത്തില്ല, നേരെ പോയി രാജുവേട്ടന് കൈ കൊടുക്കുന്നു.
രാജേട്ടന് കൈ കൊടുക്കുന്നു. അപ്പൊ ഇങ്ങനെ കർമ്മയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇത് ബേസിൽ കാണുന്നുണ്ട്.
അതെ, ഇത് കാണണം.
അത് സത്യം പറഞ്ഞാൽ ഈ രണ്ട് കേസുകളിലും മറ്റേത് ബേസിലൊന്നും ചെയ്തിട്ടില്ല, അവൻ ചിരിച്ചു എന്നുള്ളതേ ഉള്ളൂ.
യെസ്.
ഈ കൈ കൊടുക്കാത്ത കേസിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല.
പക്ഷെ ആ ചിരിയിൽ പല അർത്ഥങ്ങളല്ല.
അപ്പൊ അത്
ഒരു പറ്റിച്ച ഒരു ആക്കി ചിരി എന്ന് പറയും.
അതെ, നമ്മളത് നമ്മളത് ഡീകോഡ് ചെയ്തു.
നമ്മളെ
ടൊവി ഒരു പാവം, അത് ആ സമയത്ത് അത് അങ്ങനെ അങ്ങ് ചിരിച്ചു വിട്ടു. പക്ഷെ നമ്മളത് ഡീകോഡ് ചെയ്തു, നമ്മൾ കണ്ടു.
പക്ഷെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ,
ഞങ്ങൾക്ക് സഹിച്ചില്ല കേട്ടോ, ഞാനൊക്കെ കരഞ്ഞത് കണ്ടിട്ട്.
എല്ലാവരും ഇതുപോലെ അപമാനിതരാകുമ്പോ ഇങ്ങനെ തമാശയിലൂടെയാണോ എല്ലാവരും പ്രതികരിക്കാറുള്ളത്? എന്റെ സുഹൃത്ത് ബേസിൽ അപമാനിതനായപ്പോ എല്ലാവർക്കും തമാശ. ഞാൻ അതിന് അങ്ങനെ അതിനോട് യോജിക്കുന്നില്ല.
എന്തൊരു സിക്സ്ത് സെൻസ് ആണെന്ന് തോന്നുന്നു.
അല്ല, അതിനോട് അങ്ങനെ യോജിക്കുന്നില്ല.
അല്ല, അതിപ്പോ എന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചൊരിക്കൽ കിട്ടുമെന്നുള്ളൊരു പേടികൾ.
അങ്ങനെ അല്ല, ഞാൻ ബേസിലോടും പറഞ്ഞു, എടാ നമ്മളൊക്കെ ആയതുകൊണ്ട് ഇത് തമാശയായിട്ട് എടുത്തു ആൾക്കാർ, വേറെ വല്ലവരൊക്കെ ആണെങ്കിൽ ചിലപ്പോ ഭയങ്കര ഇഷ്യൂ ആവേണ്ട കേസാണ്.
അതെ,
അതെ,
ഇഷ്യൂ
കറക്റ്റ്.
തീർച്ചയായിട്ടും.
ആവരുത് എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാര്യം ഇതൊക്കെ തമാശയായിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്.
അല്ല, ആ ആള് കൈ കഴുകാതെ പിന്നെ വന്നിട്ട് കൈ തരുന്നുണ്ട്. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ പാട്ടിട്ടിട്ട് വൈറലാക്കുന്നതും അത്
പക്ഷെ ഇതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ലോകം. ഇപ്പൊ ഇന്ന് ഇവിടെ തന്നെ ഓൺലൈൻ മീഡിയാസിന് ഇങ്ങനെ നിരനിരയെ നിൽക്കുകയാണ്. അപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ട് കുറെ നാളായിട്ടില്ല. സിനിമ ഫീൽഡ് വരുന്ന സമയത്ത് തുടക്കത്തിലൊന്നും ഇത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് സിനിമയിലെ റോളും ഉപരി പബ്ലിക്കിലും ഒരു ബ്യൂട്ടിഫുൾ റോൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും.
എപ്പോഴും you are being watched. അപ്പൊ ഈ ഒരു പ്രഷർ ആണോ അതോ ഈ ഒരു പ്രിവിലേജ് ആണോ, എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, എങ്ങനെയാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നത്?
സോഷ്യൽ മീഡിയനെ പറ്റിയിട്ടാണെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രഷറുണ്ട്. പ്രഷറുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അത് നമ്മളെ ആൾക്കാർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു മോശം എക്സാമ്പിൾ ആവാൻ പാടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഞാൻ പറയുന്നത് കുറച്ചും കൂടെ സമൂഹത്തിൽ നമ്മളുടെ നേരിട്ടുള്ള ഇടപെടലുകളിലാണ് ഞാൻ അത് ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയയിലുള്ളതിനെയൊക്കെ ഒരു ചിരിയോടെ കാണുക എന്നുള്ളതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ബഹുഭൂരിപക്ഷം കാര്യങ്ങൾക്കും രണ്ട് വശവും ഉണ്ടാവും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് നമുക്കത് മുഴുവനായിട്ടും അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനെ രണ്ട് വശവും മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയ എന്താണ്, അതുകൊണ്ട് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാം എന്ന് മനസ്സിലാക്കുക. ഇതൊരു എവല്യൂഷന്റെ ഭാഗമാണ്, ഇന്റർനെറ്റ് എവല്യൂഷന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ ഇത് ചെയ്യാനുള്ളൂ. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആ എവല്യൂഷൻ അത് സംഭവിച്ചു കഴിഞ്ഞതാണ്, അത് ഒട്ടും റിവേഴ്സിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അതിനനുസരിച്ച് ആ ഒരു ഓളത്തിൽ അങ്ങോട്ട് പോവുക. പക്ഷെ നമ്മളത് ഉപയോഗിക്കുമ്പോൾ റെസ്പോൺസിബിൾ ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് അത് നമ്മുടെ ചോയ്സ് ആണ്. നമുക്ക് ആ ചോയ്സ് ഉണ്ട്, അതങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
Thank you so much, Tovino. നല്ലൊരു കൈഡി for that beautiful answer.
Thank you, thank you. ബേസിലിന്റെ ഇപ്പോഴത്തെ പുതിയ പടം ആരെങ്കിലും കണ്ടോ? ഇന്നലെ ഇറങ്ങിയത്?
ഞാൻ കണ്ടു.
Sookshmadarshini.
Sookshmadarshini.
ആ നല്ല കലക്കം പടമാണ് കേട്ടോ, നല്ല അടിപൊളി പടമാണ്, എല്ലാവരും പോയി കാണണം.
ഹോസ്റ്റലിലായതിന്റെ സങ്കടമാ, ഹോസ്റ്റലുകാരാണ്.
ഹോസ്റ്റലിൽ നിന്ന് ഇവര് പോകുള്ളൂ ഈ മാസം.
ഹോസ്റ്റലിൽ എല്ലാവർക്കും പെർമിഷൻ കൊടുക്കണേ.
ഹോസ്റ്റലുകാരൻ. നമുക്കേ
അനന്തു ഒരു 5-6 ബസ് അങ്ങോട്ട് ഓർഡർ ചെയ്യും.
അല്ല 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 അല്ല, ഇവർക്ക് എല്ലാ മാസവും ഫിലിമിംഗ് ഡേ ഉണ്ട്. ആ ഫിലിമിംഗ് ഡേയിൽ നമുക്ക് സൂക്ഷ്മദർശിനി ആഡ് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ എന്റെ പടം റിലീസ് ആവുമ്പോ ഞാൻ അനന്തുവിനെ വിളിച്ച് പറയാം ഇനി മുതൽ.
അതല്ലോ, നിങ്ങൾ മാസം മാസം ആക്കരുത്, ആഴ്ചക്ക് ആഴ്ചക്ക് ഒരു സിനിമ.
ഇപ്പൊ ഈ വേദി വെച്ച് വേണം നിങ്ങളുടെ മുമ്പിൽ വെച്ച്, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നമുക്ക് അനന്തൂരിന്ന് ഉറപ്പ് വാങ്ങിക്കാം. എന്താണ് ഹോസ്റ്റലുകാരുടെ ആവശ്യം? മാസത്തിൽ ഒന്നോ രണ്ടോ പടം കാണാൻ വിടണം.
അത് മാത്രമല്ല, ടൊവിനോയുടെ എല്ലാ പടവും നിങ്ങൾ ഹോസ്റ്റലിൽ ഒരുമിച്ച് പോയി കാണണം.
അതെ,
ഉറപ്പായിട്ടും.
First day first show.
ഈ പരിപാടിക്ക് ശേഷം ടൊവിയുടെ ഇറങ്ങാൻ പോകുന്ന എല്ലാ സിനിമകളും ആദ്യത്തെ ആഴ്ച തന്നെ കാണണം.
അത് ഡോക്ടറിന്റെ ഉറപ്പാ. കൊടുക്ക്. സത്യം ചെയ്, സത്യം ചെയ്.
അത് മൈക്കിൽ കൂടെ ഒന്ന് പറ, ഉറപ്പ്. ഞാൻ കണ്ട്.
അതെ ഡോക്ടർ, ഇത് പറഞ്ഞപ്പോ മാത്രം മൈക്കൊക്കെ മാറ്റി വെച്ചേ.
അല്ല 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 അല്ല, ഓക്കെ ആണ്.
അതായത്
നമുക്ക് ആ രീതിയിൽ തന്നെ അടുത്ത വരുന്ന നരിവേട്ടയാന്ന് അല്ല ആണോ?
അടുത്ത ഐഡന്റിറ്റി.
ഐഡന്റിറ്റി ആണ്.
ഐഡന്റിറ്റി.
ഓക്കെ, ഐഡന്റിറ്റി എന്ന് പറഞ്ഞ ഫിലിം നമുക്ക് ഒരുമിച്ച് പോയി എന്ത് ചെയ്യും? ഈ വേദി വെച്ച് നമ്മൾ ഒരുമിച്ച് പോയി.
അടിപൊളി. ഞാൻ വിളിച്ച് അന്വേഷിക്കുന്നതായിരിക്കും.